എന്തെങ്കിലും കണ്ടാലും കേട്ടാലും പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമുള്ളവരാണോ നിങ്ങൾ? അങ്ങനെ പ്രതികരിച്ചത് കൊണ്ട് കുടുംബ ബന്ധങ്ങൾ മാത്രമല്ല, കൂട്ടുകാരും ബന്ധുക്കളുമൊക്കെ നഷ്ടപ്പെട്ടു പോയ ഒരാളാണ് നിങ്ങളെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്ത് കണ്ടാലും കേട്ടാലും ചാടിക്കേറി പ്രതികരിക്കുന്നത് കൊണ്ട് ദോഷമല്ലാതെ ഗുണമൊന്നും ഉണ്ടാവില്ല. എന്ത് പ്രശ്നമുണ്ടായാലും നിശബ്ദമായി കാര്യങ്ങളെ മനസ്സിലാക്കിയ ശേഷം മാത്രമേ പ്രതികരിക്കാവൂ. അല്ലാതെ പണ്ടുള്ളവർ പറയുന്നത് പോലെ കാള പെട്ടെന്ന് കേൾക്കുമ്പം കയറെടുക്കാൻ നിൽക്കരുത്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ അങ്ങനെയുള്ള സ്വഭാവമുണ്ട്. ജീവിതത്തിൽ അഞ്ച് സന്ദർഭങ്ങളിൽ നിശബ്ദത പാലിക്കുന്നത് ഗുണം ചെയ്യുമെന്ന് പല ഫാമിലി കൗൺസിലർമാരും ചൂണ്ടിക്കാട്ടുന്നു. അതിലൊന്നാണ് ദേഷ്യം വരുമ്പോൾ മിണ്ടാതിരിക്കുന്നത്. വല്ലാതെ ദേഷ്യം വരുന്ന സന്ദർഭങ്ങളിൽ ഉറക്കെ സംസാരിക്കാനും കടുത്ത വാക്കുകൾ കൊണ്ട് വാദിച്ച് ജയിക്കാനുമൊക്കെ പലർക്കും തോന്നാറുണ്ട്, ഈ പറയുന്ന എനിക്ക് പോലും. അപ്പോൾ പറയുന്ന കടുത്ത വാക്കുകളുണ്ടല്ലോ, ആ വാക്കുകൾ ഉണ്ടാക്കുന്ന മുറിവ് ഒരിക്കലും ഉണങ്ങാതെ അവരുടെ മനസ്സിൽ മരണം വരെ ഉണ്ടാകും. പല കുടുംബങ്ങളിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വാക്കേറ്റമുണ്ടാകുമ്പോൾ കുറ്റം പൂർണ്ണമായും എതിർവശത്ത് നിൽക്കുന്ന ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ ആണെങ്കിൽ പോലും അലറി വിളിച്ച് സംസാരിക്കാതെ നിശബ്ദമായിരിക്കണം. മനസ്സ് ശാന്തമാകുമ്പോൾ സാഹചര്യങ്ങളെ വിലയിരുത്തിയ ശേഷം ശാന്തമായി മാന്യമായ ഭാഷയിൽ ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ തെറ്റ് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇത് ഒരേ സമയം നിങ്ങളുടെ മനസ്സമാധാനത്തെയും ബന്ധങ്ങളെയും ഒരുപോലെ സംരക്ഷിക്കാൻ സഹായിക്കും. സത്യമറിയാൻ നിശബ്ദമായി കാത്തിരിക്കണം. നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ അവർ പോലും നിങ്ങളോടുള്ള ഭയം കാരണം ചിലപ്പോൾ സത്യങ്ങൾ മറച്ചു വച്ചേക്കാം. മുൻകോപിയായ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് പേടിക്കുന്നത് കൊണ്ട് കൂടിയായിരിക്കാം അവരങ്ങനെ ചെയ്യുന്നത്. അപ്പുറത്ത് നിൽക്കുന്ന ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് സത്യം മറച്ചു വെക്കുന്നുവെന്ന് മനസ്സിലായാൽ അവരെ ഭീഷണിപ്പെടുത്താതെ ദേഷ്യപ്പെടാതെ കാര്യങ്ങൾ വിശദീകരിക്കാൻ അവർക്ക് അവസരം നൽകണം. നിങ്ങളുടെ നിശബ്ദതയും ശാന്തമായ പെരുമാറ്റവും അവരെ കാര്യങ്ങൾ തുറന്നു പറയാൻ നിർബന്ധിതരാക്കും. ക്ഷമയോടെ നിശബ്ദമായി കാത്തിരുന്നാൽ സത്യം മറനീക്കി പുറത്തു വരും. അതിന് ചിലപ്പോൾ സമയം എടുത്തെന്ന് വരും. തർക്കങ്ങളിൽ ജയിക്കണമെന്ന വാശി പലപ്പോഴും അപകടത്തിൽ കൊണ്ട് ചാടിക്കും. തർക്കങ്ങളിൽ പരസ്പരം ചെളിവാരി എറിയുന്നത് പലരുടെയും പതിവാണ്. പിന്നെ എത്ര ഖേദിച്ചിട്ടും ദുഃഖിച്ചിട്ടും ദുഷിച്ച വാക്കുകളുടെ മുഷിഞ്ഞ മണം ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകില്ല. ആ തിരിച്ചറിവ് വേണം. പരസ്പരം പോർ വിളിക്കാതെ മറുപക്ഷത്തുള്ള ഭാര്യയ്ക്കായാലും ഭർത്താവിനായാലും പറയാനുള്ളത് ക്ഷമയോടെ കേൾക്കണം. പരസ്പരം ബഹുമാനം സൂക്ഷിച്ചുകൊണ്ട് ഒരാൾ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ മുൻവിധിയില്ലാതെ നിശബ്ദമായി കേട്ട ശേഷം മാത്രം പ്രതികരിക്കണം.
ദേഷ്യം അടക്കാനാവുന്നില്ലെങ്കിൽ ശ്വസന വ്യായാമങ്ങൾ ചെയ്യണം. ശാന്തത കൈവരിക്കണം. ഒരാൾ കരഞ്ഞ് തകർന്ന് ചായാൻ ഒരു തോൾ തേടി വരുമ്പോൾ അഞ്ചാറോണം കൂടുതലുണ്ടതിൻ്റെ ഉപദേശവുമായി അവരെ വെറുപ്പിച്ചോടിക്കരുത്. അവർ സുഹൃത്തോ പങ്കാളിയോ ആരുമാകട്ടെ, പദം പറഞ്ഞും കരഞ്ഞും അവർ വിഷമങ്ങൾ മുഴുവൻ പറഞ്ഞു തീരുന്നതുവരെ നിശബ്ദമായി അവരെ കേൾക്കണം. എല്ലാം കേട്ട ശേഷവും മുൻവിധിയോടെ ഉപദേശിക്കാൻ നിൽക്കരുത്. ഉപദേശങ്ങളല്ല അവർ ആ നേരം ആഗ്രഹിക്കുന്നത്. പ്രശ്നങ്ങൾ കേൾക്കാനുള്ള ഒരു കാത് മാത്രമായിരിക്കും അവർക്ക് അപ്പോഴാവശ്യം. വിമർശനങ്ങൾ നിശബ്ദമായി കേൾക്കണം. കുറ്റപ്പെടുത്തലുകളോട് അസഹിഷ്ണുത കാണിക്കുന്നത് മനുഷ്യസഹജമാണ്. വിമർശനങ്ങളെ പ്രതിരോധിക്കുന്നതും സാധാരണമാണ്. പക്ഷേ പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ടോ എന്ന് വിലയിരുത്തിയ ശേഷം പ്രതികരിക്കുന്നതാണ് ഉചിതം. വേദനിപ്പിക്കുന്ന രീതിയിൽ വിമർശകർ സംസാരിച്ചാലും നിശബ്ദമായിരിക്കണം. വിമർശനത്തിൽ കാര്യമുണ്ടെന്ന് മനസ്സിലായാൽ അതനുസരിച്ചുള്ള മറുപടി നൽകണം. ഉൾക്കാഴ്ചയെ മെച്ചപ്പെടുത്താൻ ഈ രീതി സഹായിക്കും.